അച്ഛൻ വണ്ടി താഴെ വെച്ചേ നോക്കാലോ, ഓടുവോ നോക്കാലോ. ഓഫാക്കാൻ പഠിക്കുവാണോ? ബാറ്ററി കഴിഞ്ഞു ഞാൻ. ഇഷ്ടായോ കുഞ്ഞുവേ? കുഞ്ഞിന് ഇഷ്ടായോ കുഞ്ഞുച്ചാ? ആച്ചു ലൈറ്റ് ഉണ്ട്. അങ്ങനെ കാണിക്കുന്ന. പിന്നെ ഏ കാര്യല്ല, അത് ഓണാവുന്നില്ല. പാട്ടാവുന്നില്ലല്ലോ. പാട്ട് പോയോ പൊന്നു? പൊന്നുച്ചിന്റെ പാട്ട് പോയോ? പൊന്നുച്ചിന്റെ പാട്ട് പോയോ? ആ, അമ്മ അതല്ലേ പറഞ്ഞ് ശരിയാക്കി തരാന്ന്. കുഞ്ഞു കരഞ്ഞിട്ടല്ലേ അമ്മ കൊണ്ട് തന്നെ. കുഞ്ഞിന്റെ പാട്ട് പോയി, വണ്ടീന്റെ പാട്ട് പോയോ കുഞ്ഞു? ഏ പാട്ട് പോയി. ഇതാര് പാട്ട് കളഞ്ഞേ? അമ്മയാണോ കളഞ്ഞേ? ബാറ്ററി ചീഞ്ഞു പോയതല്ലേ പൊന്നുവേ? ബാറ്ററി ഇതിനകത്ത് ബാറ്ററി ഇല്ലേ? അത് ചീഞ്ഞു പോയി.
ആ ബാറ്ററി എവിടെയാ? ബാറ്ററി എവിടെയാ ഇടുന്നേ? ആ, അവിടെ ബാറ്ററി ഇടുന്നേ. ആ, അമ്മ ഇട്ടുതരാം. എന്താ ഇത് തുറക്കുവാ വേണ്ടേ? ഇവിടെയാണോ തുറക്കണ്ടേ? ആ, മോൻ തുറക്കാനറിയോ? ഒന്ന് തുറന്നു തന്നെ എന്നാൽ. അയ്യോ, കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അച്ഛന് ശക്തിയില്ല. ഇതില്ല, ശക്തി കാണിച്ച ശക്തി എങ്ങനെയാ? അമ്മ തുറന്നുതരാം. ആകുവോ? ഇട്. ഇല്ലടാ, പോകുന്നില്ലടാ. ബാറ്ററി കഴിഞ്ഞു കുഞ്ഞു, ബാറ്ററി കഴിഞ്ഞു. ആ, അതാ ചെറുങ്ങനെ ഓടുന്നുണ്ട്. വെക്ക്. ആവില്ല. ആ, മോനിട്. ആവുന്നില്ല. ഇതല്ലേ ബാറ്ററി? ഇതാ, ഇതല്ലേ. എൻ്റെ അമ്മേ, ഇനി എൻ്റെ അമ്മയെ തരാൻ ബാറ്ററി ഇല്ല. അങ്ങനെയല്ല ബാറ്ററി ഇടും. അമ്മ ഇട്ട് തരാമെന്ന് പറഞ്ഞില്ലേ കുഞ്ഞിനോട്? ഇതാ, അമ്മ ഇട്ട് തരാം. പൊന്നു താ, അമ്മക്ക് താ. താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക് പൊന്നുവേ.